കഴിഞ്ഞ പതിനൊന്ന് വർഷത്തിനിടയിൽ പ്രധാനമന്ത്രി ശ്രീ നരേന്ദ്രമോദി സർക്കാരിൻ്റെ ആ സർക്കാർ അവതരിപ്പിച്ച ബജറ്റുകളിൽ ഏറ്റവും മികച്ച ബജറ്റുകളിൽ ഒന്നാണ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ ഇന്ന് അവതരിപ്പിച്ച കേന്ദ്ര ബജറ്റ്. ഇത്രയും സാധാരണക്കാർക്കും ഇടത്തരക്കാർക്കും സ്ത്രീകൾക്കും കർഷകർക്കും യുവാക്കൾക്ക് പ്രത്യേകിച്ചും ഇത്രയും അധികം ആനുകൂല്യങ്ങൾ ലഭിച്ച മറ്റൊരു ബജറ്റും നാം കണ്ടിട്ടില്ല. ചരിത്രപരമായിട്ടുള്ള പല പ്രഖ്യാപനങ്ങളും ഈ ബജറ്റിലുണ്ട്. പ്രത്യേകിച്ച് ലോകം മുഴുവൻ സാമ്പത്തിക പ്രതിസന്ധിയെ നേരിട്ടുകൊണ്ടിരിക്കുന്ന സന്ദർഭത്തിലും നമ്മുടെ രാജ്യം അതിനെ അതിജീവിച്ചുകൊണ്ട് ലോകത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട മൂന്ന് സാമ്പത്തിക ശക്തികളിൽ ഒന്നായി മാറുന്നതിന് വേണ്ടിയുള്ള വലിയൊരു കുതിപ്പിൻ്റെ, വലിയൊരു കുതിച്ചുചാട്ടത്തിൻ്റെ സൂചനകൾ നൽകുന്ന ബജറ്റാണിപ്പോൾ അവതരിപ്പിച്ചിരിക്കുന്നത്. ആദായ നികുതി പരിധി പന്ത്രണ്ട് ലക്ഷമാക്കിയതിലൂടെ ഇടത്തരക്കാരും സർക്കാർ ഉദ്യോഗസ്ഥരും ഏറ്റവും കൂടുതലുള്ള സംസ്ഥാനമെന്നുള്ള നിലയിൽ കേരളത്തിനായിരിക്കും അതിൻ്റെ ഏറ്റവും വലിയ പ്രയോജനം ലഭിക്കാൻ പോകുന്നത്. കാരണം ഇവിടെ സർവീസ് മേഖലയിലാണല്ലോ കൂടുതൽ ആളുകൾ ബന്ധപ്പെട്ട് നിൽക്കുന്നത്. സർക്കാർ ഉദ്യോഗസ്ഥരും ഇടത്തരക്കാരും അതുപോലെ ചെറുകിട സംരംഭകരും ചെറുകിട കച്ചവടക്കാരും അധികമായിട്ടുള്ള ഒരു സ്റ്റേറ്റ് എന്നുള്ള നിലയിൽ ഇതിൻ്റെ വലിയ പ്രയോജനം ഇടത്തരക്കാർ പ്രതീക്ഷിച്ചതിനേക്കാൾ കൂടുതൽ വലിയ നടപടിയാണ് സർക്കാരിൻ്റെ ഭാഗത്തുനിന്നുണ്ടായിരിക്കുന്നത്. പന്ത്രണ്ട് ലക്ഷമായി ആദായ നികുതി പരിധി ഉയർത്തി എന്നുള്ളത് മാത്രമല്ല, തുടർന്ന് അങ്ങോട്ടുള്ള മുപ്പത് ലക്ഷം വരെയുള്ള സ്ലാബുകളിലും അതിൻ്റെ ഇളവുകൾ വലിയ പ്രയോജനം, വലിയ തോതിൽ പ്രയോജനം സാധാരണക്കാർക്ക് ലഭിക്കുന്നതാണ്. മാസത്തിൽ അയ്യായിരം മുതൽ ഇരുപതിനായിരം രൂപ വരെ ലാഭിക്കാൻ സർക്കാർ ഉദ്യോഗസ്ഥന്മാർക്കും ഇടത്തരക്കാർക്കും കഴിയുന്നു എന്നുള്ളതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ പ്രയോജനം. കേരളത്തിലാണെങ്കിൽ നമുക്കെല്ലാവർക്കും അറിയാം, ഡി എ കുടിശ്ശികയായിട്ട് നിൽക്കുന്നു. കേന്ദ്ര സർക്കാർ അമ്പത് ശതമാനത്തിൽ കൂടുതൽ ഡി എ നൽകുമ്പോൾ കേരളത്തിൽ എപ്പോഴും ആറ് ശതമാനം ഏഴ് ശതമാനം ഡി ആണ് നൽകുന്നത്. പക്ഷെ അത് തന്നെ സർക്കാർ ഉദ്യോഗസ്ഥന്മാർക്ക് ലഭിക്കുന്നില്ല. ധനകാര്യ കമ്മീഷനും അതുപോലെ ശമ്പള കമ്മീഷനും കേന്ദ്ര സർക്കാരിൻ്റെ ഭാഗത്തു നിന്ന് ശക്തമായിട്ടുള്ള നീക്കങ്ങളാണ്. ഇപ്പോൾ പുതിയ ശമ്പള കമ്മീഷൻ പ്രഖ്യാപിച്ചിരിക്കുകയാണ് കേന്ദ്ര സർക്കാർ. കാലാവധി തികയുന്നതിന് മുമ്പ് തന്നെ പുതിയ ശമ്പള കമ്മീഷൻ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. അപ്പോൾ വലിയ ആനുകൂല്യങ്ങളാണ് സർക്കാർ ഉദ്യോഗസ്ഥന്മാർക്കും ഇടത്തരക്കാർക്കും ഇതുവഴി ലഭ്യമാവുന്നത്. ചെറുപ്പക്കാരെ സംബന്ധിച്ചിടത്തോളം സംരംഭകർക്ക് വലിയ തോതിലുള്ള സഹായങ്ങളാണ് ഈ ബജറ്റ് പ്രഖ്യാപിച്ചിരിക്കുന്നത്.
എം എസ് എം ഇയുടെ പരിധി ഈടില്ലാത്ത വായ്പ ഒരു കോടിയിൽ നിന്ന് അഞ്ച് കോടിയായി വർദ്ധിപ്പിച്ചിരിക്കുക. കേരളത്തെ സംബന്ധിച്ചിടത്തോളം ചെറുകിട സംരംഭകർക്ക് ഇത് വലിയ പ്രയോജനം നൽകുന്ന ഒരു തീരുമാനമാണ്. സ്റ്റാർട്ടപ്പുകളുടെ വായ്പ പത്ത് കോടിയായിട്ട് വർദ്ധിപ്പിച്ചിരിക്കുന്നു. പുതിയ സംരംഭങ്ങൾ ആരംഭിക്കുന്നവർക്ക്, സ്റ്റാർട്ടപ്പുകൾക്കെല്ലാം വലിയ പ്രോത്സാഹനം നൽകുന്ന നടപടിയാണ് സർക്കാരിൻ്റെ ഭാഗത്തുനിന്നുണ്ടായിരിക്കുന്നത്. കേരളത്തിലെ സാധാരണക്കാരെ സംബന്ധിച്ചിടത്തോളം അത് ചെറുപ്പക്കാരായാലും ശരി, സർക്കാർ ഉദ്യോഗസ്ഥരായാലും ശരി, ഇടത്തരക്കാരായാലും ശരി, അതുപോലെ മുതിർന്ന പൗരന്മാരായാലും ശരി, അവരെല്ലാം കാര്യമായിട്ട് സ്വാധീനിക്കുന്ന ഒരു ബജറ്റാണിപ്പോൾ അവതരിപ്പിച്ചിരിക്കുന്നത്. കാർഷിക മേഖലയിൽ വലിയ സഹായങ്ങളാണ് കേന്ദ്ര സർക്കാർ പ്രഖ്യാപിച്ചിരിക്കുന്നത്. അതിലെടുത്തു പറയേണ്ട ഒരു കാര്യം, മറൈൻ മേഖലയിൽ, മത്സ്യബന്ധന മേഖലയിൽ, തീരദേശവുമായി ബന്ധപ്പെട്ട് ജീവിക്കുന്ന ആളുകളുടെ മേഖലയിൽ ഉണ്ടാകുന്ന പുതിയ പ്രഖ്യാപനങ്ങളെല്ലാം തന്നെ ഏറ്റവും വലിയ പ്രയോജനം കിട്ടാൻ പോകുന്നത് കേരളത്തിനായിരിക്കും. ഏതാണ്ട് എഴുന്നൂറ് കിലോമീറ്ററോളം തീരദേശമുള്ള ഇന്ത്യയിലെ അപൂർവം സംസ്ഥാനങ്ങളിൽ ഒന്നായിട്ടുള്ള കേരളത്തിന് ഈ മറൈൻ മേഖലയിലുണ്ടായിട്ടുള്ള പരിവർത്തനങ്ങൾ, ഇപ്പോൾ പ്രഖ്യാപിച്ചിട്ടുള്ള പല കാര്യങ്ങളും ഏറ്റവും അധികം പ്രയോജനമായിട്ട് വരാൻ പോകുന്നത് കേരളത്തിലെ മത്സ്യത്തൊഴിലാളികൾക്കും തീരദേശവുമായി ബന്ധപ്പെട്ട് ജീവിക്കുന്ന ആൾക്കാർക്കുമായിരിക്കും എന്നുള്ളതും നിസ്സംശയം നമുക്കെടുത്ത് പറയാൻ സാധിക്കുന്നതാണ്. അതുപോലെ തന്നെ കർഷകർക്ക് വേണ്ടിയുള്ള പല പ്രഖ്യാപനങ്ങളും, വിള ഇൻഷുറൻസിൻ്റെ പരിധി വർദ്ധിപ്പിച്ചിരിക്കുന്നു. അതുപോലെ കാർഷിക മേഖലയിൽ പുതിയ വായ്പകൾക്കുള്ള സംവിധാനങ്ങൾ പിന്നെ ഏർപ്പെടുത്തിയിരിക്കുന്നു. ഇതെല്ലാം കാണിക്കുന്നത് കേരളത്തെ പോലെ ഒരു സ്റ്റേറ്റിന് വളരെയധികം പ്രയോജനം ലഭിക്കുന്ന ഒരു ബജറ്റാണിത്. ഏറ്റവും അധികം ഗുണഭോക്താക്കൾ വരാൻ പോകുന്ന ഒരു സ്റ്റേറ്റ് കേരളമായിരിക്കും. ഇന്നത്തെ ബജറ്റിൻ്റെ ഒരു ഒരു മേജർ അതിൻ്റെ ഗുണഭോക്താവ് രാജ്യത്ത് നമ്മൾ മറ്റു പല സംസ്ഥാനങ്ങളുമായിട്ട് തട്ടിച്ചു നോക്കുമ്പോൾ ഒരു ഗുണഭോക്താവ് കേരളമായിരിക്കും. കേരളത്തിന് ഇത്രയും പ്രയോജനപ്പെടുത്താൻ കഴിയുന്ന ഒരു ബജറ്റ് ഇതിനു മുമ്പ് ഉണ്ടായിട്ടുണ്ടോ എന്നുള്ളത് സംശയമാണ്. ടൂറിസം മേഖലയിൽ, തൊഴിൽ സംരംഭങ്ങളുടെ കാര്യത്തിൽ, കാർഷിക മേഖലയിൽ, ഇടത്തരക്കാരുടെ മേഖലയിൽ, സർവീസ് മേഖലയിൽ എല്ലാം വലിയ മാറ്റങ്ങളാണ്. ഇപ്പോൾ ഇന്ത്യ പോസ്റ്റ് രാജ്യത്തെ ഏറ്റവും വലിയ ലോജിസ്റ്റിക് സെൻ്ററായിട്ട് മാറുമ്പോൾ നമുക്കറിയാം കേരളത്തിൽ പോസ്റ്റ് ഓഫീസുകളുടെ എണ്ണം എത്രമാത്രം ഉണ്ടെന്നുള്ളത്. കേരളത്തിലെ പോസ്റ്റ് ഓഫീസുകളെ സംബന്ധിച്ചിടത്തോളം മറ്റ് പല സ്റ്റേറ്റുകളെ അപേക്ഷിച്ച് അതിൻ്റെ ഡെൻസിറ്റി കൂടുതലുള്ള ഒരു സ്റ്റേറ്റാണ്. അപ്പോൾ അതെല്ലാം ഏത് രീതിയിൽ നോക്കിയാലും ഈ ബജറ്റ് ഒരു കേരള സെൻട്രിക്, കേരളത്തിന് വളരെയധികം അനുകൂലമായിട്ടുള്ള, കേരള ഫ്രണ്ട്ലി ആയിട്ടുള്ള ഒരു ബജറ്റാണ് ഇന്ന് അവതരിപ്പിക്കപ്പെട്ടിരിക്കുന്നത്. ശരിയായ നിലയിൽ അതിനെ പ്രയോജനപ്പെടുത്തിയാൽ അതിൻ്റെ ഏറ്റവും വലിയ ആനുകൂല്യം ലഭിക്കാൻ പോകുന്ന ഒരു സംസ്ഥാനം കേരളമായിരിക്കുമെന്നുള്ള കാര്യത്തിൽ സംശയമില്ല.
ഈ ആദായ നികുതി ഇളവടക്കം പറയുന്നുണ്ടല്ലോ, വയനാട് പാക്കേജുമായി ബന്ധപ്പെട്ട് എന്താണ് ഈ ബഡ്ജറ്റിലുള്ളത്?
അല്ല, ഈ ബഡ്ജറ്റിലല്ലല്ലോ ഇതൊക്കെ. ഈ പ്രേമചന്ദ്രൻ പറയുന്നിട്ടാണ് നിങ്ങൾ ഈ ചോദിക്കുന്നതെങ്കിൽ ബഡ്ജറ്റിലാണോ ഇത്തരം കാര്യങ്ങൾ പറയാറുള്ളത്?
അല്ല, നേരത്തെ
കേരളത്തിനായിട്ട് ഏത് പദ്ധതി എല്ലാം കേരളത്തിന് കിട്ടുന്നതാണ്. ഇത് കേരള കേരള ബഡ്ജറ്റ് അല്ല. ഒരു കാര്യം ഞാൻ പറയട്ടെ, നിങ്ങൾ മാധ്യമപ്രവർത്തകരുടെ ഉത്സാഹം എനിക്ക് മനസ്സിലാവും. ഇത് കേരള ബഡ്ജറ്റല്ല, ഇത് കേന്ദ്ര ബഡ്ജറ്റാണ്. കേന്ദ്ര ബഡ്ജറ്റിൽ പ്രഖ്യാപിക്കുന്ന എല്ലാ കാര്യങ്ങളും കേരളത്തിലുള്ളവർക്ക് കൃത്യമായിട്ട് അതിൻ്റെ പ്രയോജനം കിട്ടും. അല്ലാതെ ഓരോ സംസ്ഥാനങ്ങൾക്ക് വേണ്ടിയിട്ടല്ല ബജറ്റ് പ്രഖ്യാപിക്കും. നിങ്ങളിപ്പോൾ ചോദിക്കും റെയിൽവേ ബജറ്റ് എന്താ എവിടെ പോയി എന്ന്. നിങ്ങൾ ബജറ്റിൻ്റെ ബാക്കി പത്രം കണ്ടാൽ നിങ്ങൾക്ക് നാളെ മനസ്സിലാവും. എല്ലാ മേഖലയിലും, അത് നികുതി, ടോട്ടൽ നികുതി ഷെയർ നോക്കിയാലും മറ്റാനുകൂല്യങ്ങൾ നോക്കിയാലും സംസ്ഥാനങ്ങൾക്കുള്ള വിഹിതം നോക്കിയാലും പ്രത്യേക പദ്ധതികൾ നോക്കിയാലും എല്ലാ കാര്യത്തിലും കേരളത്തിന് മെച്ചപ്പെട്ട ഒരു ബജറ്റായിരിക്കും ഈ ബജറ്റ് എന്നുള്ള കാര്യത്തിൽ സംശയമില്ല.
ഇപ്പൊ മന്ത്രിമാരുടെയൊക്കെ പ്രതികരണം ഓൾറെഡി വന്നു കഴിഞ്ഞു.
അല്ല, മന്ത്രിമാർക്ക് അതല്ലേ പറയാൻ പറ്റുള്ളൂ.
ഏഹ് അല്ല, അവർ പറഞ്ഞു.
എന്ത് നല്ല കാര്യം പറഞ്ഞാലും അവർക്ക് അംഗീകരിക്കാൻ പറ്റില്ലല്ലോ.
അല്ല, കേരളം പതിനാല് ആവശ്യങ്ങൾ മുന്നോട്ട് വെച്ചു.
അല്ല, കേരളത്തിന് പ്രത്യേകിച്ച്
കേരളത്തിന് ഞാൻ പറയാം പറയാം കേരളത്തിന് ഇപ്പോൾ I I ടിയുടെ കാര്യത്തിൽ പാലക്കാട് I I tick അതിൻ്റെ വലിയ പ്രയോജനം കിട്ടും. ഇനി ബാക്കിയുള്ള വിശദാംശങ്ങൾ വന്നാൽ നിങ്ങൾ നോക്കിയാൽ നഗരവികസനം, അതുപോലെ ഇപ്പോൾ ഓൺഗോയിങ് പ്രോജക്ട്സ്, റെയിൽവേയുടെ കാര്യം, അതുപോലെ എല്ലാ കാര്യത്തിലും നീക്കിയിരിപ്പുണ്ട്. ഇത് ബജറ്റിൻ്റെ ആദ്യത്തെ നാല് പുറം കാണുമ്പോഴേക്കാണ് ഈ വിമർശനങ്ങൾ മന്ത്രിമാർ ഉൾപ്പെടെ നടത്തുന്നത്.
അല്ല, ഇത് പ്രഖ്യാപനങ്ങളുമായി
ബജറ്റിൻ്റെ മുഴുവൻ
ബീഹാർ ബജറ്റ് എന്ന് പറയുന്ന ഒരു ആംഗിളിലേക്ക് പോയിട്ടുണ്ടത്.
ബന്ധപ്പെട്ടാണ് പറയുന്നത്. ഇപ്പോൾ വന്നിരിക്കുന്നത് നെല്ല് സംഭരണവുമായി ബന്ധപ്പെട്ട വിഷയം, അതോടൊപ്പം തന്നെ റബ്ബറുമായി ബന്ധപ്പെട്ട വിഷയം.
ബീഹാറിനെയും ഡൽഹിയും മാത്രം പ്രോത്സാഹിപ്പിക്കുന്ന പോലെ കാണാം.
നെല്ല് സംഭരണം എന്ന് പറഞ്ഞാൽ നെല്ല് സംഭരണത്തിന് ഓരോ വർഷവും നമുക്കെല്ലാം അറിയുന്ന കാര്യമല്ലേ, കേരളത്തിലെ നെൽകർഷകർ നേരിടുന്ന പ്രശ്നം എന്താണ്? കേന്ദ്ര സർക്കാർ നെല്ലിൻ്റെ താങ്ങുവില വർദ്ധിപ്പിച്ചുകൊണ്ടേയിരിക്കുകയാണ്. കേരളം കൊടുത്തുകൊണ്ടിരുന്ന ഇൻസെൻറ്റീവ് കുറച്ചുകൊണ്ടേയിരിക്കുകയാണ്. കേരളം ഇൻസെൻറ്റീവ് കുറച്ചതുകൊണ്ടാണ് പ്രയോജനം കിട്ടാത്തത്. കേന്ദ്രം കൊടുക്കുന്ന പണം കർഷകർക്ക് നൽകാതെ അവർ പാടശേഖരങ്ങളിലെ ഷീട്ട് വെച്ച് നിങ്ങൾ വായ്പ എടുക്കണം എന്നാണ് പറയുന്നത്. ഇതെല്ലാം മറച്ചു വെക്കാനാണ് ഈ പ്രചരണം നടത്തുന്നത്. എല്ലാ മേഖലയിലും മാറ്റങ്ങൾ ഉണ്ടായിട്ടുള്ള ബജറ്റാണ്. ക്ഷീരമുള്ളവർ അകിടൻ ചുവട്ടിലും ചോര തന്നെ കൊതുകിന് കൗതുകം. അതാണ് പ്രതിപക്ഷം. ഒന്നും പറയാനില്ലാത്തത് കൊണ്ട് എപ്പോഴും കേരള വിരുദ്ധം കേരള വിരുദ്ധം എന്നുള്ള ഒരു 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 പഴഞ്ചൊല്ലവർ നടത്തിക്കൊണ്ടിരിക്കുക.
അല്ല, ബീഹാറിൽ
ഒരു സംസ്ഥാനത്തിനെ മാത്രം പരിഗണിക്കുന്നതായുള്ള ഒരു ആരോപണം.
അങ്ങനെ അതൊക്കെ വെറുതെയാണെന്ന് ബീഹാറിന് മാത്രം എന്നൊക്കെ പറയുന്നതിൽ ഒരു അടിസ്ഥാനമില്ല. ബീഹാറിലെ കർഷകരുമായി ബന്ധപ്പെട്ട വിഷയങ്ങളാണ്. ഡൽഹിയിൽ ഇപ്പോൾ ആൾക്കാർ പറയാൻ തുടങ്ങിയിട്ടുണ്ട്, ഈ ആദായ നികുതി വകുപ്പിന്റെ പിന്നെ പരിധി വർദ്ധിപ്പിച്ചത് ഡൽഹിയിൽ ഉപതെരഞ്ഞെടുപ്പ് അല്ല തെരഞ്ഞെടുപ്പ് നടക്കുന്നതുകൊണ്ടാണ്. ഇങ്ങനെയൊക്കെ പറയുന്നവരോട് എന്ത് രാഷ്ട്രീയമായിട്ടുള്ള മറുപടി പറയാനാണ്?
അല്ല, അതായത് ഇതിൽ പോലും കേവലം ഒരു വിഭാഗത്തിൽ മാത്രമേ, പുതിയ ആ സ്കീമിൽ മാത്രമേ ഇളവ് വന്നിട്ടുള്ളൂ.
അല്ല, കേരളത്തിന്റെ
അങ്ങനെയല്ല, അതെങ്ങനെയാണ് പന്ത്രണ്ട് ലക്ഷം വരെ ആദായ നികുതി വകുപ്പിന്റെ കൊടുക്കണ്ടെന്ന് പറഞ്ഞാൽ എല്ലാവർക്കും അതിന്റെ ആനുകൂല്യം കിട്ടില്ലേ?
പഴയ സ്കീമിൽ ഇപ്പോഴും ഇളവ് വന്നിട്ടില്ല. അല്ല, പുതിയ സ്കീമിലാണ്. ആ പുതിയ സ്കീമിലേക്ക് വരും.
അല്ല, അതിന്റെ പന്ത്രണ്ട് മുതൽ പതിനഞ്ച് വരെ, പതിനഞ്ച് മുതൽ ഇരുപത്തിനാല് വരെയൊക്കെയുള്ള സ്ലാബ് ഒന്ന് നിങ്ങൾ നോക്കൂ.
പുതിയ സ്കീമിലേക്ക് ആളുകൾ എത്തുമ്പോൾ ഒരാൾ പ്രൊമോട്ട് ചെയ്യുന്ന കാര്യമില്ലേ?
എല്ലാം കൊണ്ടും ഇടത്തരക്കാർക്ക് പ്രയോജനം നൽകുന്ന ഒരു ബജറ്റാണ്.
ഈ എയിംസ് എന്തെങ്കിലും ആവുമോ കേരളത്തിൽ?
എയിംസ് ഒന്നും സാധാരണ ബഡ്ജറ്റിലല്ല പ്രഖ്യാപിക്കാറുള്ളത്.
പദ്ധതി പ്രഖ്യാപനങ്ങൾ ഉണ്ടാവില്ല. ഇത് മൊത്തത്തിൽ പറയുന്നത് നമുക്ക് കേരളത്തിലാണ് കൂടുതൽ പ്രയോജനം എന്ന് പറയുന്നത്.
സാധാരണ ഇല്ലതെ. അതൊക്കെ നിങ്ങൾ പഴയ പത്ത് പതിനൊന്ന് കൊല്ലം മുമ്പുള്ള ബജറ്റ് നോക്കിയിട്ടാണ് നിങ്ങൾ പറയുന്നത്. എയിംസ് ഒന്നും ഒരു ബജറ്റിലും പ്രഖ്യാപിച്ചിട്ടില്ല.
അല്ല, അത് അതേ പതിനൊന്ന് കൊല്ലം മുന്നേയുള്ള ബജറ്റ്, അതിനുശേഷം വന്നിട്ട് ബജറ്റ് കേരളത്തിന് വല്ലാണ്ട് കിട്ടിയിട്ടില്ല എന്നുള്ളതാണ്.
പതിനൊന്ന് മുതലേ എന്തായിരുന്നു? മീഡിയ വണ്ണല്ലേ? പതിനൊന്ന് കൊല്ലം മുമ്പ് എന്ത് കിട്ടിയിരുന്നു? അതിന്റെ നൂറ് ഇരട്ടിയാണ് ഇപ്പൊ കേരളത്തിന് കിട്ടുന്നത്. സത്യമെങ്കിലും ഒന്ന് വല്ലപ്പോഴെങ്കിലും ഒന്ന് പറയാൻ ശ്രമിക്കും.
അല്ല, കേരള
ഇന്ത്യയിലെ ഇന്ത്യയിലെ
രാഷ്ട്രീയം മുന്നിൽ കണ്ടിട്ടുള്ള ഒരു ബജറ്റ് എന്ന ആരോപണമാണ് പ്രധാന.
ആ അതിപ്പോ നല്ല ബജറ്റ് അവതരിപ്പിക്കുമ്പോൾ എപ്പോഴും അങ്ങനെയാണെങ്കിൽ കഴിഞ്ഞ കൊല്ലത്തെ ബജറ്റിലായിരുന്നു ഇതെല്ലാം പ്രഖ്യാപിക്കേണ്ടത്. മോദി സർക്കാർ സാമ്പത്തിക നില മെച്ചപ്പെടുന്നതിനനുസരിച്ച് അതിന്റെ പ്രയോജനം സാധാരണക്കാർക്ക് കൊടുക്കുന്ന ഒരു സർക്കാരാണ്. ജനപ്രിയ പ്രഖ്യാപനങ്ങൾ നടത്തിയ ആളുകളെ പിന്നെ സ്വാധീനിക്കാനായിരുന്നെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുമ്പ് അവതരിപ്പിച്ച ബജറ്റിലായിരുന്നു ആദായ നികുതി വകുപ്പിന് ഇളവ് വരേണ്ടിയിരുന്നത്. മോദി സർക്കാർ അങ്ങനെയല്ല. മോദി സർക്കാർ സമ്പൽ സ്ഥിതി സാമ്പത്തിക സ്ഥിതി മെച്ചപ്പെടുമ്പോൾ അതിന്റെ പ്രയോജനം നാട്ടുകാർക്ക് കൊടുക്കും. കേരള ഗവൺമെന്റ് പോലെയല്ല.
അല്ല, ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നം ചൂണ്ടിക്കാണിക്കപ്പെടുന്നത് തൊഴിൽ ലഭ്യതയുമായി ബന്ധപ്പെട്ട വിഷയമാണ്. ആ തൊഴിൽ ലഭ്യത ഉറപ്പുവരുത്തുന്നതിന് എന്ത് നില എന്ത് നടപടികളാണ്?
എല്ലാ മാസവും എഴുപത്തി ഇപ്പൊ ഇന്നത്തെ ബജറ്റിൽ തന്നെ പറഞ്ഞിരിക്കുന്നു ഓരോ മേഖലയിലും എത്ര തൊഴിലവസരങ്ങൾ വർദ്ധിക്കുന്നു. എഴുപത്തയ്യായിരം തൊഴിലവസരങ്ങൾ വർദ്ധിപ്പിക്കുന്നതിനെ സംബന്ധിച്ച് മാസാമാസം ഇപ്പൊ തൊഴിൽ കേന്ദ്ര സർക്കാർ കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. കേരളത്തിൽ സമ്പൂർണ്ണമായിട്ടുള്ള നിയമന നിരോധനമാണ്. നിങ്ങൾ വെറുതെ ഇതൊന്നും കാണാതെയാണ് ഈ സംസാരിക്കുന്നത്.
അല്ല, ഈ തുകൽ വ്യവസായം, അതോടൊപ്പം തന്നെ കളിപ്പാട്ടം, ഇതിന്റെ അപ്പുറത്തേക്ക്
ഞാൻ പറയാം ഓരോന്നോരോ എല്ലാം പറഞ്ഞുതരാം സാർ. തുകൽ ഞാൻ പിന്നെ എല്ലാം വിശദീകരിച്ചത് വായിക്കേണ്ടത് വിചാരിച്ചിട്ടാണ്. ഇതുവരെ ലഭ്യമായിട്ടുള്ള വിവരങ്ങൾ അനുസരിച്ച് തുകൽ വ്യവസായത്തിന്റെ ഞാൻ പറയാം. നിങ്ങൾ ആ ആ എന്താണ് അതിന്റെ എത്ര പേർക്ക് തൊഴിലവസരങ്ങളാണ് കിട്ടുന്നത്?
അത് പറഞ്ഞു, അത് തുകൽ വ്യവസായം പറഞ്ഞു, അതോടൊപ്പം തന്നെ കളിപ്പാട്ടം പറഞ്ഞു. അതിനപ്പുറത്തേക്ക് എന്താണ്?
എല്ലാ മേഖലയിലും തൊഴിലവസരങ്ങൾ വർദ്ധിക്കുന്നത്. മാത്രമല്ല, നമ്മൾ കാണേണ്ട പല വിഷയങ്ങളും നിങ്ങൾ കാണുന്നില്ല. ജീവൻ രക്ഷാ മരുന്നുകളുടെ മുപ്പത്തിയാറ് പ്രധാനപ്പെട്ട മരുന്നുകളുടെ അതിൻ്റെ ഉൽപ്പന്നങ്ങളുടെ, പ്രത്യേകിച്ച് ക്യാൻസർ പോലുള്ള രോഗങ്ങൾ ഏറ്റവും കൂടുതൽ വർദ്ധിക്കുന്ന സ്റ്റേറ്റും കസ്റ്റംസ് ഡ്യൂട്ടി പൂർണ്ണമായിട്ടും എടുത്തു കളഞ്ഞു. മരുന്നിൻ്റെ വില മൂന്നിലൊന്നായിട്ട് കുറയുകയാണ്. മലയാള മാധ്യമങ്ങൾ ഇതൊക്കെ ഒന്ന് എടുത്ത് പറയണം.
അല്ല, മലയാള ഇല്ല എന്നല്ല പറയുന്നത്.
പല വിഷയങ്ങളും, അതായത് ആ തുകലിന്റെ ഡ്യൂട്ടി മാറ്റി ഒഴിവാക്കിയതിനെ സംബന്ധിച്ച് എല്ലാ തൊഴിൽ വ്യവസായത്തിനൊക്കെ വലിയ വലിയ പ്രയോജനമാണ് ഉണ്ടാകുമ്പോൾ അത് അതുവഴി ബന്ധപ്പെട്ട് സംരംഭങ്ങൾ നടത്തുന്നവർക്കെല്ലാം അതിന്റെ പ്രയോജനം ഉണ്ടാവും.
പക്ഷെ കേരളവുമായി ബന്ധപ്പെട്ട വിഷയങ്ങളിൽ
അതുമായി ബന്ധപ്പെട്ട് തൊഴിലെടുക്കുന്നവർക്കെല്ലാം അതിന്റെ പ്രയോജനം ഉണ്ടാവും.
കേരളത്തിന്റെ പേരെടുത്ത് പറഞ്ഞിരിക്കുന്ന N I T I I ടിയുമായി ബന്ധപ്പെട്ടാണ് പാലക്കാട്.
അല്ലെന്ന് അങ്ങനെ ഇപ്പൊ ഇരു എല്ലാ സംസ്ഥാന ഒരു ഒരു സംസ്ഥാനത്തിന്റെയും പേര് പറഞ്ഞിട്ടില്ല.
അതിനപ്പുറത്തേക്ക് ഒന്നുമില്ല എന്നതാണ് വസ്തുത.
പല സ്ഥലം അല്ല, ബീഹാറിന്റെ പറഞ്ഞിട്ടുണ്ടെന്ന് വിചാരിച്ചിട്ട് ബാക്കിയുള്ള എത്ര ബീഹാർ മാത്രമാണോ സ്റ്റേറ്റ്?
ബീഹാറിന്റെ പേര് തുടക്കം മുതൽ അവസാനം വരെ പറയുന്നുണ്ടായിരുന്നു.
കഴിഞ്ഞ വർഷം നിങ്ങൾ പറഞ്ഞ ആന്ധ്രയ്ക്ക് മാത്രമേ.
രാജ്യത്തെ എല്ലാവരുടെയും ധനമന്ത്രിയാണെന്ന ചിന്ത വേണം എന്നാണ്.
അതൊക്കെ വെറും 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 മുനയൊടിഞ്ഞ ആരോപണങ്ങളാണ്. ബജറ്റിന്റെ അലോക്കേഷൻസ് എല്ലാം എല്ലാ സംസ്ഥാനങ്ങൾക്കും എല്ലാ ജനങ്ങൾക്കുമാണ്, അല്ലാതെ ഒരു സ്റ്റേറ്റിനല്ല.
ചൂരൽമലയിലൊക്കെ പദ്ധതികൾ ഉണ്ടാവുമെന്ന് പ്രതീക്ഷിച്ചിരുന്നു.
ചൂരൽമലയിൽ കാശെടുത്തിട്ട് പിന്നെ അതിന്റെ മുകളിൽ അടയിരിക്കുകയാണ് സർക്കാർ. നിങ്ങൾ അതിനെ ഹൈക്കോടതിയിൽ നിന്ന് കേരള സർക്കാരിന് മുഖത്തടി കിട്ടിയിട്ടും മുഖ്യമന്ത്രി പിന്നെ അതിനെപ്പറ്റി മിണ്ടിയിട്ടില്ല. എനിക്ക് മാധ്യമങ്ങൾക്ക് എന്തിനാണ് ഇത്ര കാശില്ലാത്തതുകൊണ്ടാണോ ചൂരൽമലയിലെ പുനരധിവാസം മുടങ്ങിയത്?
നിങ്ങൾ നിങ്ങൾ സംസ്ഥാന ബി ജെ പി ആഗ്രഹിച്ചതുപോലെയുള്ള ഒരു ബജറ്റാണ് അല്ലെ?
സംസ്ഥാന ബി ജെ പി എന്നല്ല, സംസ്ഥാനത്തെ ജനങ്ങൾ ആഗ്രഹിച്ചതിനേക്കാൾ കൂടുതൽ ആനുകൂല്യങ്ങൾ കിട്ടിയിട്ടുള്ള ഒരു ബജറ്റ്. ബി ജെ പി ആഗ്രഹിക്കുന്നതോ കോൺഗ്രസ് ആഗ്രഹിക്കുന്നതോ അല്ലല്ലോ, ജനങ്ങൾ ആഗ്രഹിച്ചതിനേക്കാൾ കൂടുതൽ പ്രതീക്ഷിക്കുന്ന ഒരു ബജറ്റാണിത്.
അല്ല, പോരെന്ന് സർക്കാർ പറയുന്നത്ര.
അത് അതിന്റെ മുഴുവൻ വിശദാംശങ്ങൾ പുറത്തു വരുമ്പോൾ നിങ്ങൾക്ക് ബോധ്യമാവും.
ഈ വന്യജീവി ആക്രമണവുമായി ആയിരം കോടി രൂപ സംസ്ഥാന സർക്കാർ ആവശ്യപ്പെടുന്നു. ആ കാര്യത്തിലൊന്നും ബജറ്റിൽ കാണുന്നില്ല.
എങ്ങനെ ചോദിക്കുന്ന ആയിരം കോടിയും വന്യജീവിക്ക് വേണ്ടി കൊടുക്കാനായിരിക്കുന്നതാണോ? ഇവിടെ എന്താണ് നടപടിയുള്ളത്? വന്യജീവികളുടെ പ്രശ്നം പരിഹരിക്കാൻ എന്ത് പ്രാക്ടിക്കലായിട്ടുള്ള സമീപനമാണ് സ്റ്റേറ്റിനുള്ളത്? സാർ, ഇന്നലെ എം വി ഗോവിന്ദൻ മാഷ് എ ഐനെ പറ്റി പറഞ്ഞല്ലോ, മുതലാളിത്തത്തിന്റെ വലിയ അടി കിട്ടാൻ പോകും. പല സംസ്ഥാനങ്ങളും തൊട്ടടുത്ത കർണാടക ഉൾപ്പെടെ പുതിയ എ ഐ സാങ്കേതിക വിദ്യ ഉപയോഗിച്ചുകൊണ്ട് വന്യജീവികളുടെ ആക്രമണം തടയുന്നതിന് വേണ്ടിയിട്ടുള്ള നൂതനമായിട്ടുള്ള ഇന്നോവേറ്റീവായിട്ടുള്ള പല സ്കീമുകളും അവർ കൊണ്ടുവന്നു. കേരളം ഇപ്പോഴും നമ്മുടെ ഫോറസ്റ്റ് ഓഫീസർമാരുടെ കയ്യിൽ ഒരു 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 മുളവടിയും ഒരു ടോർച്ചും കൊടുത്തു വിട്ടിരിക്കുകയാണ്. നിങ്ങൾ അതൊന്നും കാണുന്നില്ല. നിങ്ങൾ ഈ കാട്ടാനകളും കടുവയും പുലിയും ഒക്കെ ആളുകളെ ആക്രമിച്ച് കൊല്ലുമ്പോൾ ഒരു മുളവടിയും ഒരു പഴയ ടോർച്ചുമായിട്ടാണ് നമ്മുടെ ഫോറസ്റ്റ് റേഞ്ചർമാരും ഓഫീസർമാരും പോകുന്നത്. മറ്റ് പല സംസ്ഥാനങ്ങളും നടപ്പാക്കിയ, ഗുജറാത്ത്, മധ്യപ്രദേശ്, കാടുള്ള സ്ഥലങ്ങളിലെല്ലാം, കർണാടക, ഇവിടെയെല്ലാം നടപ്പാക്കിയ പദ്ധതികളെക്കുറിച്ച് ദയവായി മലയാള മാധ്യമങ്ങളൊന്ന് പരിശോധിക്കണമെന്ന് ഞാൻ പറയുന്നു.
കേന്ദ്രത്തിൽ ഫണ്ട് അനുവദിച്ചാലല്ലേ ഈ മാറ്റങ്ങൾ കൊണ്ടുവരാൻ പറ്റൂ.
ഫണ്ട് ഇല്ലാത്തത് കൊണ്ടല്ല സഹോദരി, കേരളത്തിലെ പല ഫണ്ടുകളും ശരിയായ രീതിയിൽ ഉപയോഗിക്കുന്നില്ല. ഇപ്പോൾ കേരളം ദുരിതാശ്വാസത്തിനും ദുരന്ത പ്രതിരോധത്തിനും പുനരധിവാസത്തിനും ലഭിച്ച പണത്തിന്റെ കണക്ക് ബഹുമാനപ്പെട്ട കേരള ഹൈക്കോടതിയിൽ കേന്ദ്ര സർക്കാർ വ്യക്തമാക്കിയിട്ട് അതെന്തുകൊണ്ട് ചെലവഴിക്കുന്നില്ല എന്നുള്ള ചോദ്യത്തിന് ഇന്നേ വരെ ഒരു മറുപടി സർക്കാർ പറഞ്ഞിട്ടില്ല. പിന്നെ നിങ്ങൾ വീണ്ടും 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 അതേ ചോദ്യങ്ങൾ ചോദിച്ചുകൊണ്ടിരിക്കുകയാണ്. കേരളത്തിന്റെ കയ്യിൽ പണമില്ലാത്തത് കൊണ്ടല്ല, ഇവിടെ ഒരു ഇഫക്റ്റീവായിട്ടുള്ള ഗവൺമെന്റ് ഇല്ലാത്തത് കൊണ്ടാണ് ജനങ്ങൾ ദുരിതം അനുഭവിക്കുന്നത്. അത് ഈ ഗവൺമെന്റിനെ മാറ്റാൻ നിങ്ങൾ ആദ്യം സമരം ചെയ്യും.
ഈ വയനാട് പാക്കേജുമായി ബന്ധപ്പെട്ട് എന്തായിരിക്കും?
വയനാടിനെ സംബന്ധിച്ച് പാർലമെന്റിൽ കൃത്യമായിട്ട് ധന ധനമന്ത്രിയും ആഭ്യന്തരമന്ത്രിയും പറഞ്ഞിട്ടുണ്ട്, പണം ഒരു തടസ്സവുമല്ല, പണം ആവശ്യത്തിന് ഇപ്പൊ കയ്യിലുണ്ട്, ഇനി എത്ര ആവശ്യമുണ്ടോ അത് കൊടുക്കാൻ കേന്ദ്ര സർക്കാർ തയ്യാറാണ്. അതിന് യാതൊരു തരത്തിലുള്ള മാറ്റവും കേന്ദ്ര സർക്കാരിന്റെ ഭാഗത്തുനിന്നില്ല. പണമില്ല പണമില്ല എന്ന് നിങ്ങളിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് സർക്കാരിനെ സഹായിക്കാൻ. ഉള്ള പണം എന്ത് ചെയ്യുന്നു എന്നുള്ള ചോദ്യം ബഹുമാനപ്പെട്ട ഹൈക്കോടതി ചോദിച്ചപ്പോൾ നിങ്ങൾ എവിടെയായിരുന്നു? ആ സമയത്ത് മാത്രം ഒരു ബ്രേക്കിംഗ് ന്യൂസ് കൊടുത്തു. പിന്നെ നിങ്ങൾ കെ സെന്റർ എന്നുള്ള സാധനം വെച്ചിട്ട് ചോദിച്ചുകൊണ്ടേയിരിക്കുക. വേറെ എന്താ?
പുതിയ ബി ജെ പി അധ്യക്ഷനെ തെരഞ്ഞെടുക്കുന്നതുമായി ബന്ധപ്പെട്ട് സർക്കാരിന്റെ തീരുമാനം,
പുതിയ ബി ജെ പി അധ്യക്ഷനെ തെരഞ്ഞെടുക്കേണ്ടവർ തെരഞ്ഞെടുക്കും,
അത് ഈ ജനുവരി അവസാനത്തോടെ പ്രഖ്യാപിക്കുമെന്നൊക്കെ
അതിന് വ്യാ ആർക്കും ഒരു വേവലാതിയും വേണ്ട. പുതിയ ബി ജെ പി അധ്യക്ഷൻ അതിൻ്റെ സമയമനുസരിച്ച് വരും. ജില്ലാ പ്രസിഡന്റുമാരുടെ കാര്യത്തിൽ നിങ്ങൾ കുറേ ബഹളം വെച്ചല്ലോ, എന്തായി? സമയത്ത് വന്നില്ലേ? നല്ല നല്ല ജില്ലാ പ്രസിഡന്റുമാരല്ലേ? അപ്പോൾ അതുപോലെ നല്ല സംസ്ഥാന പ്രസിഡന്റും വരും.
അല്ല, അത്തരത്തിലുള്ള മാറ്റം സംസ്ഥാന അധ്യക്ഷ കാര്യത്തിൽ.
അല്ല, അതല്ല ഞാൻ പറഞ്ഞത്. നിങ്ങൾ സി പി എമ്മിന് സ്വപ്നം കാണാൻ പറ്റുമോ ഞങ്ങളെടുത്ത പോലുള്ള ഇത്രയും വിപ്ലവകരമായിട്ടുള്ള തീരുമാനങ്ങൾ കോൺഗ്രസിന് സ്വപ്നം കാണാൻ പറ്റുമോ? ബി ജെ പി എങ്ങനെയാണ് കേരളത്തിൽ അതിൻ്റെ പ്രവർത്തനങ്ങൾ നടത്താൻ ഉദ്ദേശിക്കുന്നത് അല്ലെങ്കിൽ നടത്തുന്നതെന്നുള്ളതിൻ്റെ വ്യക്തമായിട്ടുള്ള സൂചനയാണ് ജില്ലാ പ്രസിഡന്റുമാരുടെ നിയമനം.
അല്ലെങ്കിൽ സംസ്ഥാന അധ്യക്ഷ സ്ഥാനത്തിൽ മാറ്റം ഉണ്ടാവും?
അതൊക്കെ പറയേണ്ടവരല്ലേ പറയേണ്ടത്. എനിക്ക്
പുതിയ ബി ജെ പി അധ്യക്ഷൻ
പുതിയ ബി ജെ പി അധ്യക്ഷൻ വരുമെന്ന് പറഞ്ഞാൽ ജില്ലാ പ്രസിഡന്റുമാരുടെ മണ്ഡലം പ്രസിഡന്റുമാരുടെ ഒക്കെ പിന്നെ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞു. ഇനി ജില്ലാ സംസ്ഥാന തെരഞ്ഞെടുപ്പാണ് വരാൻ പോകുന്നത്. അത് നടക്കും. മാറോ ഇല്ലയോ എന്ന് എനിക്ക് ഇവിടെ ഇരുന്ന് പറയാൻ പറ്റില്ല. മാറുമെന്ന് പറയാനും ഞാൻ ആളല്ല, മാറില്ലെന്ന് പറയാനും എനിക്ക് അധികാരമില്ല.
ഇപ്പൊ ഒന്നോ രണ്ടോ നേതാക്കളുടെ പേര്,
തെരഞ്ഞെടുപ്പിലൂടെ വിജയിച്ചു വന്ന ആളുകളല്ല താങ്കളും ജില്ലാ പഞ്ചായത്തിലും അല്ലെങ്കിൽ ജില്ലാ
തെരഞ്ഞെടുപ്പ് ഇല്ലല്ലോ. ആരാ നിങ്ങളോട് തെരഞ്ഞെടുപ്പുണ്ടെന്ന് പറഞ്ഞത്? കൺസെൻസസിലൂടെ ആളുകളെ തെരഞ്ഞെടുക്കുക എന്നുള്ളതാണ് ഞങ്ങളുടെ സമീപനം. ഇപ്പോൾ ഇവിടെ എം മഹബൂബ് ജില്ലാ സെക്രട്ടറിയുടെ തെരഞ്ഞെടുപ്പിലൂടെ എല്ലാ പൊളിറ്റിക്കൽ പാർട്ടിയും അങ്ങനെയാണ്. ഞങ്ങൾ കൃത്യമായിട്ടുള്ള ഒരു എക്സസൈസ് നടത്തി ആളുകളുടെ അഭിപ്രായങ്ങൾ ആരാഞ്ഞ് ഓരോ ജില്ലയും അവരവരുടെ പിന്നെ സാഹചര്യത്തിനനുസരിച്ചാണ് അവർ പേര് പറയുന്നത്. ഞങ്ങൾ സംസ്ഥാനത്തിൻ്റെ മൊത്തം സാഹചര്യം നോക്കിയിട്ടാണ് ഓരോ ജില്ലകളിലും ആളെ നിശ്ചയിക്കുന്നത്.
രണ്ടോ മൂന്നോ ആളുകളുടെ പേരിങ്ങനെ ഉയർന്ന് കേൾക്കുന്നുണ്ട്.
രണ്ടോ മൂന്നോ അല്ലെന്ന് ഒരു അഞ്ചോ ആറോ പേരെ പറയും.
ആ രീതിയിലാണോ ചർച്ചകൾ നടക്കുന്നത്?
നിങ്ങൾ
ആ രീതിയിലാണോ ചർച്ചകൾ?
നിങ്ങൾ പറഞ്ഞ പേരുകൾ മാത്രമല്ല, അതിനപ്പുറത്തുള്ള പേരുകളും ഉണ്ട്. ഒരാഴ്ച കൂടി കഴിഞ്ഞിട്ട് ഞാൻ പറയാം.
അപ്രതീക്ഷിതമായിട്ട് ആളുകൾ
അല്ല, നിങ്ങൾ നിങ്ങൾ ഈ പറഞ്ഞ പേരുകൾ മാത്രമല്ല, അതിനപ്പുറത്തും യോഗ്യരായിട്ടുള്ള ആളുകളുണ്ട്.
അതായത് ഒരാഴ്ചക്കകം.
ഒരാഴ്ച കഴിഞ്ഞ അധ്യക്ഷൻ മാറും.
അല്ല, ഒരാഴ്ച കഴിയുമ്പോൾ ഞാൻ പറയാന്ന്. ഈ നിങ്ങൾ ഈ മൂന്ന് പേര് മാത്രമായിട്ട് എന്തിനാ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്? ഒരു അഞ്ചാറ് പേര് കൂടി പറയുന്നു.
സർക്കാരിനെതിരെ എന്തെങ്കിലും
പുതിയ ജില്ലാ ടീമുകളെല്ലാം ശക്തമായിട്ടുള്ള പ്രക്ഷോഭങ്ങൾ ആരംഭിക്കുകയാണ്. പ്രത്യേകിച്ച് തദ്ദേശ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായിട്ട് തദ്ദേശ സ്ഥാപനങ്ങളിലെ അഴിമതി, അവിടുത്തെ ഭരണസ്തംഭനം, ഇതെല്ലാം വെച്ചുകൊണ്ട് ലോക്കൽ അടിസ്ഥാനത്തിലും സംസ്ഥാന ഗവൺമെന്റിന്റെ നയങ്ങൾക്കെതിരായിട്ട് സംസ്ഥാന അടിസ്ഥാനത്തിലും വലിയ പ്രക്ഷോഭങ്ങൾ ഞങ്ങൾ ആസൂത്രണം ചെയ്യുക.
ഈ മലയോര മേഖലയിലെ വിഷയം പറഞ്ഞല്ലോ, പ്രതിപക്ഷ നേതാവിന്റെ നേതൃത്വത്തിലൊരു ജാഥ തന്നെ നടക്കുന്നുണ്ട്. ബി ജെ പി അങ്ങനെ ആലോചന എന്തെങ്കിലും ഉണ്ടോ?
അല്ല, ജാഥ അദ്ദേഹം നടത്തിക്കൊണ്ട് എന്താ കാര്യം? അദ്ദേഹം ഇതിനെല്ലാം അനുകൂലിക്കുന്ന ഇപ്പോൾ ഒരു ഇത് എന്താ പറയുക, കേരളത്തിലെ ജനങ്ങളുമായി ബന്ധപ്പെടുന്ന എല്ലാ വിഷയങ്ങളിലും എൽ ഡി എഫ് ഗവൺമെന്റിനും പ്രധാന പ്രതിപക്ഷത്തിനും ഒരേ നയം തന്നെയാണ്.
ഈ പാലക്കാട് ബ്രൂവറി പ്രൊജക്റ്റുമായിട്ട് സർക്കാർ മുന്നോട്ട് പോകുന്നാണ് പറയുന്നത്. അപ്പൊ അതിനകത്ത്
ഞങ്ങളത് മാത്രമല്ലേ ഫീൽഡിൽ സമരത്തിലുള്ളൂ, നിങ്ങളത് കാണുന്നേ ഇല്ലല്ലോ. അതിനെതിരെ നിരന്തര സമരമാണ്. ബി ജെ പി എല്ലാ ദിവസവും സമരത്തിലാണ്. ഇന്നും അവിടെ സമരമുണ്ട്. Okay, thank you.
അത് തടയുന്ന തന്നെയാണ് ബ്രൂവറി.
തടയുന്നല്ല, ഞങ്ങൾ ആ വിഷയത്തിൽ ജനങ്ങളെ സംഘടിപ്പിച്ചുകൊണ്ട് നിരന്തരമായിട്ടുള്ള പ്രക്ഷോഭത്തിലാണ്. കോൺഗ്രസിനെ പോലെ ഒരു പ്രസ്താവന ഇറക്കി അവിടെ അവസാനിപ്പിച്ചതല്ല.
അതായത് ആ പ്രൊജക്ട് അവിടെ ഉചിതമല്ലാന്നല്ലേ?
പിന്നെ പാലക്കാട് പോലെ ഇത്രയും കുടിവെള്ളക്ഷാമം നേരിടുന്ന മറ്റേതൊരു പ്രദേശം നമ്മുടെ സംസ്ഥാനത്തുണ്ട്. അവിടെയാണ് എല്ലാ കള്ളത്തരങ്ങളും പറഞ്ഞ് ആളുകളെ കബളിപ്പിച്ച് ഒരു തുള്ളി വെള്ളം എടുക്കില്ല എന്നൊക്കെ പറഞ്ഞ് ആളുകളെ മന്ത്രി കബളിപ്പിച്ചുകൊണ്ടിരിക്കുക. മാത്രമല്ല, ഇത് വളരെ ദുരൂഹമായിട്ടുള്ള ഇടപാടുകളാണ്. ആ കാര്യത്തിൽ ശരിയായ നിലപാട് ഞങ്ങളെടുത്ത് മുമ്പോട്ട് പോവുക.
ഈ ഭാസ്കർ കാരണവർ കേസുമായി ബന്ധപ്പെട്ട് മന്ത്രി ഗണേഷ് കുമാറിന്റെ ഇടപെടലുണ്ട് എന്നൊക്കെ ആരോപണം വന്നിട്ടുണ്ട്. അതിനെ സംബന്ധിച്ച്.
അല്ല, അതിപ്പോ ഇവിടുത്തെ എല്ലാ കേസുകളിലും ഇരട്ട കൊലപാതകങ്ങൾ നടന്ന പല സ്ഥലങ്ങളിലും കാരണവർ കേസിലെല്ലാം സർക്കാരിന്റെ സഹായമാണല്ലോ പ്രതികൾക്ക് എപ്പോഴും കിട്ടുന്നത്. ഇപ്പൊ കൊടിസുനി ആയാലും ചന്ദ്രശേഖരന്റെ കൊലപാതകം മുതൽ ജയേഷ് മാഷ കൊലപാതകം മുതൽ ഇങ്ങോട്ടുള്ള എല്ലാ കൊലപാതകങ്ങളിലും പ്രതികളെ സഹായിക്കുന്ന ഒരു സർക്കാരാണ് കേരളത്തിൽ. പ്രതികളെ ശിക്ഷിക്കാൻ ആവശ്യമായ നടപടിയാണ് സർക്കാർ എടുക്കേണ്ടത്. പക്ഷെ അതിന് പകരം പ്രതികൾക്ക് വേണ്ടി സർക്കാർ പിന്നെ ഖജനാവിൽ നിന്ന് കാശെടുത്ത് സുപ്രീം കോടതിയിലും പോകുന്ന ഒരു വിചിത്രമായ സ്റ്റേറ്റാണ്. അപ്പൊ അതിൻ്റെതായിട്ടുള്ള കേസുകളിൽ സംശയിക്കാൻ ആളുകൾ പറഞ്ഞാൽ അതിൽ സംശയിക്കാതിരിക്കാൻ പറ്റില്ല.